77ാമത് കാൻ ഫിലിം ഫെസ്റ്റിവൽ ചരിത്ര നേട്ടം സ്വന്തമാക്കി ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറിയ ചിത്രമാണ് All We Imagine as Light. ഇതോടെ സിനിമയും അതിലെ അണിയറ പ്രവർത്തകരും രാജ്യത്ത് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. പായൽ കപാഡിയയാണ് ചിത്രത്തിന്റെ സംവിധാനം. മലയാളികളായ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതോടെ വീണ്ടും ചർച്ചയായിരിക്കുകയാണ് സജിൻ ബാബു സംവിധാനം ചെയ്ത ബിരിയാണി എന്ന സിനിമ. മത രാഷ്ട്രീയ സദാചാര ബോധങ്ങളെ പൊളിച്ചെഴുതുന്ന ചിത്രം ആ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കനി കുസൃതിയുടെ ബിരിയാണിയിലെ കഥാപാത്രം വലിയ രീതിയിൽ നിരൂപക പ്രശംസ നേടിയ ഒന്നായിരുന്നു. ചിത്രത്തിന് കനിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരുന്നു. എന്നാൽ താൻ ആ കഥാപാത്രം ചെയ്തത് ഇഷ്ടപ്പെട്ടിട്ടല്ലെന്നും പണത്തിനു വേണ്ടി മാത്രമാണെന്നുമായിരുന്നു പുതിയ അഭിമുഖത്തിൽ കനി കുസൃതി വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ കനിയുടെ ഈ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ സജിൻ ബാബു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് സജിൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് പ്രതികരിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കുറേക്കാലം മുന്നേ ബിരിയാണി എന്ന സിനിമ ഞാൻ എഴുതി സംവിധാനം ചെയ്തതാണ്. അതിന്റെ രാഷ്ട്രീയവും കാഴ്ചപ്പാടും എല്ലാം എന്റേതാണ്. അത് ആദ്യമായി പ്രദർശിപ്പിച്ച ഇറ്റലിയിലെ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് സിനിമയ്ക്കുള്ള അവാർഡ് ഉൾപ്പെടെ ദേശീയ അവാർഡും സംസ്ഥാന പുരസ്കാരവും നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും എല്ലാം കിട്ടിയിരുന്നു. സിനിമയുടെ രാഷ്ട്രീയം എന്തെന്ന് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാകുകയും അല്ലാത്തവർ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കുള്ള മറുപടിയും ഞാൻ അന്നേ കൊടുത്തിരുന്നു. ഇപ്പോഴും അതിന് വ്യക്തമായതും ഞാൻ നേരിട്ടതും ജീവിച്ചതും അനുഭവിച്ചതും ആയ ജീവിതാനുഭവം കൊണ്ടുള്ള മറുപടി എനിക്ക് ഉണ്ട് താനും. ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്ത സുഹൃത്തുക്കൾ അടങ്ങിയ ക്രൂവും വളരെ ചെറിയ പൈസയിൽ കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണത്. ആ സിനിമയിലെ പ്രധാന കഥാപാത്രം ചെയ്ത കനി നമ്മുടെ അന്നത്തെ ബജറ്റിനനുസരിച്ച് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രതിഫലം കൊടുക്കുകയും അതവർ സന്തോഷത്തോടെ വാങ്ങിയതുമാണ്. ആ ചിത്രത്തിന്റെ പിന്നീടുള്ള എല്ലാ കാര്യങ്ങളിലും അവർ സഹകരിച്ചിട്ടുമുണ്ട്. ആ സിനിമ ചിത്രീകരണം നടക്കുമ്പോഴും ഇപ്പോഴും വ്യക്തിപരമായി യാതൊരുവിധ പ്രശ്നങ്ങളും ഞാനും കനിയും തമ്മിൽ ഇല്ല എന്നു മാത്രമല്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ ഒരു പ്രശ്നവും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനേക്കാളൊക്കെ വലുത് ഒരു ഇന്ത്യൻ സിനിമ 30 കൊല്ലത്തിന് ശേഷം മെയിൻ കോമ്പറ്റീഷനിൽ മത്സരിച്ച് ആദ്യമായി ഗ്രാൻഡ് പ്രീ അവാർഡ് നേടി എന്നതാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ബിരിയാണിയെക്കുറിച്ച് അധികം ചർച്ച ചെയ്യാത്തവർ കാനിൽ ഒരു സിനിമ നേടിയ നേട്ടത്തിനെ ഇകഴ്ത്തിക്കാണിക്കാൻ വേണ്ടി ബിരിയാണിയുടെ രാഷ്ട്രീയം വലിച്ചിഴക്കുകയാണെന്ന് എനിക്ക് തോന്നി. ബിരിയാണിക്ക് മുമ്പും ഞാൻ ചെയ്ത സിനിമകളിൽ രാഷ്ട്രീയം ഉണ്ട്. അതിനുശേഷം ചെയ്ത തിയേറ്റർ എന്ന റിലീസ് ആകാൻ പോകുന്ന സിനിമയിലും വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് ഇന്ന് രാവിലെ മുതൽ എന്നെ വിളിക്കുന്നവരോടുള്ള മറുപടിയാണ്. ഇങ്ങനെയാണ് സജിൻ ബാബു ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.